ബംഗ്ലാദേശ് അതിർത്തിയിലെ നിയമവിരുദ്ധ ഭീഷണികൾ തടയാൻ ആദിമ നിവാസികൾക്കും തദ്ദേശീയർക്കും ആയുധ ലൈസൻസ് നൽകുമെന്ന് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ കഴിഞ്ഞ ആഴ്ച പ്രഖ്യാപിച്ചു. മെയ് 28-ന് നടന്ന മന്ത്രിസഭാ യോഗത്തിനു ശേഷം ശർമ്മ നടത്തിയ പ്രഖ്യാപനം പലരിലും ആശ്ചര്യവും ഞെട്ടലുമുണ്ടാക്കി. സർക്കാർ തീരുമാനത്തിനെതിരെ വിവിധ കോണുകളിൽ നിന്ന് വ്യാപകമായ വിമർശനവും ഉയർന്നു വന്നു. ആളുകൾക്ക് ആയുധ ലൈസൻസ് നൽകുന്നത് സംസ്ഥാനത്തെ ക്രമസമാധാന നില തകരാറിലാക്കുമെന്നും ആൾക്കൂട്ട ആക്രമണങ്ങൾക്ക് കാരണമാവുമെന്നും പലരും ആശങ്ക പ്രകടിപ്പിച്ചു. ഇത് പോലീസിനെ ദുർബലമാക്കുന്ന നടപടിയാണ് എന്ന് ചിലർ വിമർശിക്കുന്നു. ആഭ്യന്തര വകുപ്പ് കൂടി കൈകാര്യം ചെയ്യുന്ന ഹിമന്ത ബിശ്വ ശർമ്മയ്ക്ക് പോലീസിലെ നിയന്ത്രണം നഷ്ടപ്പെടുകയാണോ? പൗരന്മാർ ഇനി മുതൽ സുരക്ഷയ്ക്കായി ആയുധം ധരിക്കേണ്ടി വരുമോ തുടങ്ങിയ ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. അടുത്ത തിരഞ്ഞെടുപ്പിൽ ധ്രുവീകരണമുണ്ടാക്കി വോട്ട് നേടാനുള്ള ശ്രമമാണ് സർക്കാർ നടത്തുന്നതെന്ന് പ്രതിപക്ഷ കക്ഷികളും ആരോപിക്കുന്നു. നാഗോൺ, മൊറിഗാവ്, ബാർപേട്ട, ഗോൾപാറ, ദുബ്രി, സൗത്ത് സൽമാര എന്നീ ജില്ലകളിലെ ജനസംഖ്യയുടെ വലിയൊരു ഭാഗം കിഴക്കൻ ബംഗാൾ വംശജരായ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണ്. ഹിമന്ത ബിശ്വ ശർമ്മയുടെ ഈ പ്രഖ്യാപനത്തിന്റെ വർഗീയ സ്വഭാവം ചൂണ്ടിക്കാണിക്കാൻ അദ്ദേഹത്തിന്റെ തിരഞ്ഞെടുപ്പ് ചരിത്രത്തെയാണ് പ്രതിപക്ഷ കക്ഷികൾ തെളിവാക്കുന്നത്. വർഗീയ വികാരങ്ങളെ ചുറ്റിപ്പറ്റിയാണ് കഴിഞ്ഞ 10 വർഷവും ശർമ്മ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയത്. മുമ്പ് ശർമ്മ കോൺഗ്രസിന്റെ നേതാവായിരുന്നു. കോൺഗ്രസ് നേതാവായിരിക്കെ 2014-ലെ തിരഞ്ഞെടുപ്പിൽ അസമിലെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ ശർമ്മ തീക്ഷ്ണമായ പ്രസംഗങ്ങൾ നടത്തിയിരുന്നു. നരേന്ദ്രമോദിയുടെ കീഴിൽ ഗുജറാത്തിലെ കുടിവെള്ള പൈപ്പുകളിൽ മുസ്ലിങ്ങളുടെ രക്തം ഒഴുകിയെന്നാണ് അന്ന് ശർമ്മ പ്രസംഗിച്ചത്. 2002-ലെ ഗുജറാത്ത് വംശഹത്യ ചൂണ്ടിക്കാട്ടിയായിരുന്നു പ്രസംഗങ്ങൾ. 2015 ആഗസ്റ്റിൽ BJPയിൽ ചേർന്ന ശർമ്മ പിന്നെ മുസ്ലിങ്ങൾക്കെതിരെ വർഗീയ വിദ്വേഷ പരാമർശങ്ങൾ നടത്തി തുടങ്ങി. അസമിലെ കിഴക്കൻ ബംഗാൾ വംശജരായ മുസ്ലിങ്ങളുടെ വോട്ടുകൾ ആൾ ഇന്ത്യ യുണൈറ്റഡ് ഡെമോക്രാറ്റിക് ഫ്രണ്ടിലേക്ക് പോവാതിരിക്കാനാണ് 2014-ൽ ശർമ്മ അത്തരം പ്രസംഗങ്ങൾ നടത്തിയത്. എന്നാൽ BJPയിൽ ചേർന്ന ശേഷം അസമിലെ ജനറൽ വോട്ടുകളും ഗോത്ര വോട്ടുകളും കോൺഗ്രസിലേക്ക് തിരികെ പോകാതിരിക്കാൻ അദ്ദേഹം മുസ്ലിം സമുദായത്തെ തന്നെ വേട്ടയാടുന്നു. ശർമ്മ BJPയിൽ എത്തിയ ശേഷം ശക്തരായ കോൺഗ്രസ് MLA-മാർ BJPയിലേക്ക് കടക്കുന്നുണ്ട്.
ഇതിപ്പോൾ വളരെ സാധാരണ സംഭവമാണ്. ഇന്നത്തെ BJP MLA-മാരിലും മന്ത്രിമാരിലും വലിയൊരു വിഭാഗം മുൻ കോൺഗ്രസ് നേതാക്കളാണ്. 2026-ലെ തിരഞ്ഞെടുപ്പിൽ വോട്ടർമാർ കോൺഗ്രസിലേക്ക് തിരികെ പോവാതിരിക്കാനായി ഭൂരിപക്ഷ സമുദായത്തിനുള്ളിലെ പച്ചയായ ബംഗ്ലാദേശി വിരുദ്ധതയാണ് BJP സർക്കാരും ശർമ്മയും ഉയർത്തുന്നത്. 2016-ൽ BJP കൊണ്ടുവന്ന ജാതി മട്ടി ബേട്ടി, അതായത് ജാതി മണ്ണ് മകൾ എന്ന പ്രചാരണത്തിൻ്റെ ഒരു പതിപ്പ് വീണ്ടും പ്രയോഗിക്കപ്പെടുകയാണ്. അസമീസ് ഗോത്രസ്വത്വ രാഷ്ട്രീയം പൊതുശത്രുവിനെതിരെ, അതായത് കിഴക്കൻ ബംഗാൾ വംശജരായ മുസ്ലിങ്ങൾക്കെതിരെ ഉപയോഗിക്കുന്നത് ഗുണം ചെയ്യുമെന്ന് അവർക്കറിയാം. അസമിലെ വോട്ടർമാരുടെ നാഡീമിടിപ്പ് അളക്കാനുള്ള ശർമ്മയുടെ കഴിവിനെ അംഗീകരിച്ചേ പറ്റൂ. സമർത്ഥനായ രാഷ്ട്രീയക്കാരനാണ് ശർമ്മ. തൻ്റെ സർക്കാരിനെതിരെ ഭരണവിരുദ്ധ വികാരം വർദ്ധിച്ചു വരുന്നത് അദ്ദേഹത്തിന് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയും. അതിനാൽ അധികാരത്തിൽ തുടരാൻ ആ ബംഗ്ലാദേശ് വിരുദ്ധ വികാരത്തിൽ ഉറച്ചു നിൽക്കണം. ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ പ്രദേശത്തിന്റെ തന്ത്രപരമായ ദുർബലതയെക്കുറിച്ച് ബംഗ്ലാദേശിന്റെ ഇടക്കാല ഭരണാധികാരി മുഹമ്മദ് യൂനുസ് നടത്തിയ പരാമർശത്തിൽ കഴിഞ്ഞ ദിവസം ശർമ്മ പ്രതികരിക്കുകയുണ്ടായി. വിദേശകാര്യവും വിദേശ നയവും കേന്ദ്ര സർക്കാരിന്റെ അധികാര പരിധിയിൽ വരുന്ന കാര്യമാണെങ്കിലും വിഷയത്തിൽ ശർമ്മ ഇടപെട്ടു. കിഴക്കൻ ബംഗാൾ വംശജനായ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരു പത്രപ്രവർത്തകനെ അറസ്റ്റ് ചെയ്യാൻ അദ്ദേഹത്തിന്റെ സർക്കാർ നടപടി സ്വീകരിച്ചതിൽ അതിശയിക്കാനില്ല. ശർമ്മയാണ് അതിന് നേതൃത്വം നൽകിയത്. മാധ്യമപ്രവർത്തകൻ അറസ്റ്റിലായ ശേഷം ഗുവാഹത്തിയിൽ ശർമ്മ വാർത്താ സമ്മേളനം നടത്തി. ഭൂമി കയ്യേറ്റക്കാരുടെ കുടുംബത്തിൽപ്പെട്ടയാളാണ് പത്രപ്രവർത്തകനെന്നാണ് ശർമ്മ പറഞ്ഞത്. ബ്രിട്ടീഷ് കാലം മുതൽ മുസ്ലിങ്ങളെ മോശക്കാരായി ചിത്രീകരിക്കാൻ ഉപയോഗിക്കുന്ന പ്രയോഗമാണ് അത്. കിഴക്കൻ ബംഗാൾ വംശജർ ധാരാളമുള്ള 5 ജില്ലകളിലെ തദ്ദേശീയർക്ക് തോക്ക് ലൈസൻസ് നൽകാനുള്ള മന്ത്രിസഭാ തീരുമാനം ശർമ്മ തന്നെ വാർത്താ സമ്മേളനത്തിൽ വിശദീകരിച്ചു. വിദേശികളെ ചവിട്ടിപ്പുറത്താക്കണമെന്ന BJP നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിന്റെ നയത്തിനനുസൃതമായ ബംഗ്ലാദേശിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റക്കാർ എന്ന പ്രയോഗവും അദ്ദേഹം ഉപയോഗിച്ചു. ശർമ്മയുടെ ഇത്തരം നടപടികളും പ്രയോഗങ്ങളും സ്വജനപക്ഷപാതം, ഭൂമി കയ്യേറ്റം തുടങ്ങി അദ്ദേഹത്തിനും കുടുംബത്തിനുമെതിരെയുള്ള ആരോപണങ്ങൾ മായ്ച്ചു കളയാൻ സഹായിക്കും. BJP സർക്കാരിലെ മന്ത്രിമാരുടെ കഴിവുകേടും കോൺഗ്രസ് മേധാവിയായി ഉയർത്തപ്പെട്ട ഗൗരവ് ഗൊഗോയുടെ ജനപ്രീതിയും ഈ വർഗീയ കളിയിൽ മുങ്ങിപ്പോവുമെന്നാണ് ശർമ്മ പ്രതീക്ഷിക്കുന്നത്. തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോഴും ഈ സംഭവ വികാസങ്ങളെക്കുറിച്ചുള്ള ചരിത്രം അവഗണിക്കാൻ പാടില്ല. പ്രശ്നത്തിന്റെ വിശാലമായ ചിത്രം മനസ്സിലാക്കാൻ മറ്റു പല കാര്യങ്ങളും കൂടെ കാണണം. ബംഗ്ലാദേശ് അതിർത്തിയിലെ തദ്ദേശീയർക്ക് തോക്ക് ലൈസൻസ് നൽകുന്നതിനെയും ആളുകളെ ബംഗ്ലാദേശിലേക്ക് തള്ളിവിടുന്നത് കേന്ദ്ര സർക്കാർ നിർദ്ദേശപ്രകാരമാണെന്ന ശർമ്മയുടെ പ്രസ്താവനയെയും ഒരുമിച്ച് കാണണം.
1965-ലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധകാലത്തും അതിനു തൊട്ടു പിന്നാലെയും കേന്ദ്ര സർക്കാരിൻ്റെ ആവശ്യപ്രകാരം സംസ്ഥാന സർക്കാർ സ്വീകരിച്ച നടപടികളുമായി അസമിലെ ഈ രണ്ട് സംഭവ വികാസങ്ങളെയും ബന്ധിപ്പിക്കേണ്ടതുണ്ട്. 1965-ലെ ഇന്ത്യ പാക് യുദ്ധം 1971-ലെ യുദ്ധത്തെ പോലെ അസമിനെ നേരിട്ട് ബാധിച്ചില്ല. പഹൽഗാം ആക്രമണത്തിനു ശേഷം പാകിസ്ഥാനുമായുണ്ടായ സംഘർഷവും അസമിനെ നേരിട്ട് ബാധിച്ചില്ല. എന്നിട്ടും ഈ സംഘർഷത്തിന്റെ സ്വാധീനം അസം രാഷ്ട്രീയത്തിലും അസം സർക്കാരിന്റെ നടപടിയിലും കാണാം. 1965-ലും അങ്ങനെ തന്നെ ആയിരുന്നു. 1965-ലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം അസമിനെ നേരിട്ട് ബാധിച്ചില്ലെങ്കിലും നുഴഞ്ഞുകയറ്റക്കാരെന്ന് സംശയിച്ച് നിരവധി മുസ്ലിങ്ങളെ കിഴക്കൻ പാകിസ്ഥാനിലേക്ക് അയച്ചതായി പ്രശസ്ത അസമീസ് അക്കാദമിക് വിദഗ്ധൻ Munirul Hussain The Assam Movement Classes Ideology and Identity എന്ന തൻ്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. 1965-ലെ യുദ്ധത്തെ തുടർന്ന് അസമിലെ പ്രമുഖരായ കോൺഗ്രസ് നേതാക്കളടക്കമുള്ള മുസ്ലിങ്ങളെ അറസ്റ്റ് ചെയ്തു. സർക്കാർ നടപടി സംസ്ഥാനത്തെ ഹിന്ദു മുസ്ലിം ബന്ധത്തിൽ വലിയ വിള്ളൽ വീഴ്ത്തിയെന്നും മുനീറുൽ ഹുസൈൻ ചൂണ്ടിക്കാട്ടുന്നു. ഇപ്പോൾ ബംഗ്ലാദേശികൾ എന്ന് പറഞ്ഞ് ആളുകളെ ബംഗ്ലാദേശിലേക്ക് തള്ളിവിടുന്നത് പോലെ അന്നും ആളുകളെ തള്ളിവിട്ടത് കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരമായിരുന്നു. അത് അക്കാലത്ത് അസം സമൂഹത്തിൽ ഉണ്ടാക്കിയ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ഹുസൈൻ ഇങ്ങനെ വിവരിക്കുന്നു. അസമിലെ മുസ്ലിങ്ങൾ രാജ്യ താല്പര്യങ്ങൾക്ക് എതിരായി പ്രവർത്തിക്കുന്നു എന്ന തങ്ങളുടെ ഉള്ളിലെ ഭയം സത്യമാണെന്ന് പല അസമി ഹിന്ദുക്കൾക്കും തോന്നിത്തുടങ്ങി. മുസ്ലിങ്ങൾക്ക് ഇന്ത്യയോട് കൂറുണ്ട് എന്നറിഞ്ഞിട്ടും അയൽക്കാരായ ഹിന്ദുക്കൾ തങ്ങളെ അനാവശ്യ അറസ്റ്റുകളിൽ നിന്നും സംരക്ഷിച്ചില്ല എന്ന അസ്വസ്ഥത മുസ്ലിങ്ങൾക്കിടയിലും രൂപപ്പെട്ടു. 1965-ലെ സംഭവ വികാസങ്ങളുമായി നിലവിലെ സംഭവ വികാസങ്ങളെ താരതമ്യം ചെയ്താൽ അസമിൽ ചരിത്രം ആവർത്തിക്കപ്പെടുമെന്ന് നമുക്ക് അനുമാനിക്കാം. 1965-ൽ പാകിസ്ഥാനുമായുള്ള യുദ്ധസമാനമായ സാഹചര്യത്തെക്കുറിച്ച് അപായമണി മുഴക്കിയത് അസമിയ ബൂർഷ്വാ മാധ്യമങ്ങളാണെന്നാണ് ഹുസൈൻ കണ്ടെത്തിയിരുന്നത്. ഇത് നിയമസഭയിലും വിഷയമായി. അസമിൽ നിന്ന് ലക്ഷക്കണക്കിന് പാകിസ്ഥാനി നുഴഞ്ഞുകയറ്റക്കാരെ പുറത്താക്കണമെന്ന് ചില അംഗങ്ങൾ ആവർത്തിച്ച് ആവശ്യപ്പെട്ടു. അസമീസ് മാധ്യമങ്ങളിലെ പ്രചാരണത്തെ അടിസ്ഥാനമാക്കിയുള്ള ആവർത്തിച്ചുള്ള ആവശ്യങ്ങൾ പാകിസ്ഥാനിൽ നിന്നുള്ള നുഴഞ്ഞുകയറ്റം തടയൽ അഥവാ PIP പദ്ധതി ആരംഭിക്കുന്നതിലേക്ക് നയിച്ചു എന്ന് ഹുസൈൻ ചൂണ്ടിക്കാട്ടിയിരുന്നു.
നാഗോൺ ജില്ലയിലെ സ്ഥിതിവിവര കണക്കുകൾ പ്രകാരം 1965-ൽ 20,189 പേരെ കിഴക്കൻ പാകിസ്ഥാനിലേക്ക് നിർബന്ധിതമായി നാടുകടത്തുകയോ തള്ളിവിടുകയോ ചെയ്തു. ഇത്തവണ സുപ്രീം കോടതി ഉത്തരവിനെയാണ് തള്ളിവിടലിനെ നിയമപരമായി സാധൂകരിക്കാൻ സർക്കാർ ഉപയോഗിക്കുന്നത്. കിഴക്കൻ ബംഗാൾ വംശജരായ മുസ്ലിങ്ങൾക്കെതിരായ ഭയം വസ്തുനിഷ്ഠമല്ല എന്നാണ് 1965-ലെ യുദ്ധത്തിന് ശേഷം കണ്ടെത്തിയത്. അതിനാൽ തന്നെ BIP പദ്ധതി ഉപേക്ഷിക്കുകയും ഉണ്ടായി. അസമിൽ ഒരു നുഴഞ്ഞുകയറ്റക്കാരെയും കണ്ടെത്താൻ കഴിഞ്ഞില്ലെന്നാണ് മുഖ്യമന്ത്രിയായിരുന്ന BP Chaliha 1969-ൽ നിയമസഭയെ അറിയിച്ചത്. 1971-ൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധമുണ്ടായപ്പോൾ വീണ്ടും പുറന്തള്ളൽ തിരികെ എത്തി. പാകിസ്ഥാന്റെ ചാരന്മാരെന്ന് സംശയിക്കുന്നവരെ പുറത്താക്കാൻ മാത്രമേ അത് ഉപകരിച്ചുള്ളൂ. അന്ന് ഭയത്തിന് അടിസ്ഥാനമുണ്ടായിരുന്നു. 1965-ലെ പുറന്തള്ളൽ നടപടിക്ക് മുമ്പ് സംശയത്തിന്റെ പേരിൽ സമാനമായ ഒരു നാടുകടത്തൽ അസമിൽ നടന്നിരുന്നു. 1962-ൽ അപ്പർ അസമിൽ, പ്രത്യേകിച്ച് മകം പട്ടണത്തിലും പരിസരത്തും താമസിച്ചിരുന്ന ചൈനീസ് വംശജരെയാണ് അത്തരത്തിൽ നാടുകടത്തിയത്. പ്രശസ്ത അസമീസ് എഴുത്തുകാരി റീത്ത ചൗധരിയുടെ മകം എന്ന പുസ്തകം ആ പ്രക്ഷുബ്ധമായ കാലഘട്ടത്തെക്കുറിച്ച് പറയുന്നുണ്ട്. വടക്ക് കിഴക്കൻ മേഖല ചൈനക്കാർ ഉടൻ പിടിച്ചെടുക്കുമെന്ന ഒരു ധാരണ അക്കാലത്ത് കേന്ദ്ര സർക്കാരിനുണ്ടായിരുന്നു. ചൈനീസ് ആക്രമണ സമയത്ത് ഇന്റലിജൻസ് ബ്യൂറോയുടെ ഡയറക്ടറായിരുന്ന BN Mullick തൻ്റെ ശ്രദ്ധേയമായ the Chinese betrayal എന്ന പുസ്തകത്തിൽ ഇക്കാര്യം എഴുതിയിട്ടുണ്ട്. അസമിൽ നിന്ന് സൈന്യത്തെ പൂർണ്ണമായും പിൻവലിക്കാനുള്ള പദ്ധതി സൈനിക ആസ്ഥാനം തയ്യാറാക്കിയിട്ടുണ്ടെന്നും അത് ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് മന്ത്രിസഭയ്ക്ക് മുന്നിൽ വയ്ക്കുമെന്നും ഞാൻ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിനോട് പറഞ്ഞിരുന്നു. ആ പദ്ധതിയെക്കുറിച്ച് ഭിന്നാഭിപ്രായമുണ്ടെന്ന് അദ്ദേഹം മനസ്സിലാക്കി. എന്നിരുന്നാലും അത് മന്ത്രിസഭയുടെ മുമ്പാകെ വയ്ക്കപ്പെടും. അസ്വസ്ഥനായ മുള്ളിക് ഉടൻ തന്നെ അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന ലാൽ ബഹാദൂർ ശാസ്ത്രിയുടെ അടുത്തേക്ക് പോയി സൈന്യത്തിന്റെ പദ്ധതിയെ പിന്തുണയ്ക്കരുതെന്ന് പറഞ്ഞു. കാരണം അനുമതി ലഭിച്ചാൽ ചൈനക്കാർ വടക്കൻ ബംഗാളിലും വരുമെന്ന് അദ്ദേഹം ഭയപ്പെട്ടു. ചൈനീസ് ആക്രമണ സമയത്ത് അസമിനെ ഉപേക്ഷിച്ചതിന് നെഹ്റുവിനെ BJP RSS പലപ്പോഴും കുറ്റപ്പെടുത്താറുണ്ടെങ്കിലും അത് സൈനിക ആസ്ഥാനത്ത് നിന്ന് ഉയർന്നു വന്ന ഒരു ചിന്തയാണെന്നും നെഹ്റു നിർദ്ദേശിച്ചതല്ലെന്നും മുള്ളിക്കിൻ്റെ പുസ്തകം ചൂണ്ടിക്കാട്ടുന്നു.
തദ്ദേശീയർക്ക് ആയുധ ലൈസൻസ് നൽകാനുള്ള മെയ് 28-ന്റെ തീരുമാനത്തിൽ 1962 മുതലുള്ള സംഭവ വികാസങ്ങൾക്ക് സ്വാധീനമുണ്ട്. ബംഗ്ലാദേശിലെ സമീപകാല സംഭവ വികാസങ്ങൾ കാരണമാണ് ഈ തീരുമാനം എടുത്തതെന്ന് ശർമ്മ വ്യക്തമായി പറഞ്ഞു എങ്കിലും അത് കേന്ദ്ര സർക്കാരിന് വേണ്ടിയാണെന്ന് അദ്ദേഹം വ്യക്തമായി പറഞ്ഞില്ല. പണ്ട് കരസേന ആസ്ഥാനം തയ്യാറാക്കിയ പദ്ധതി നെഹ്റു മന്ത്രിസഭ അംഗീകരിക്കുകയാണ് എങ്കിൽ താൻ IB director സ്ഥാനം രാജിവെച്ച് അസമിൽ പോകുമെന്നും ചൈനയ്ക്കെതിരെ ജനകീയ പ്രതിരോധ പ്രസ്ഥാനം സംഘടിപ്പിക്കുമെന്നും അസം തിരിച്ചു പിടിക്കുന്നതുവരെ തിരികെ വരില്ലെന്നും തീരുമാനിച്ചിരുന്നതായി മുള്ളിക്കിൻ്റെ പുസ്തകം പറയുന്നു. 1965 നവംബർ 20-ന് സംസാരിച്ചപ്പോൾ നെഹ്റു ആ ആശയം അംഗീകരിച്ചിരുന്നുവെന്ന് മുള്ളിക് പറഞ്ഞു. സമാനമായ ഒരു ജനകീയ പ്രതിരോധം സംഘടിപ്പിക്കാൻ അസമിലേക്ക് പോകാൻ ബിജു പട്നായിക്ക് തന്നെ സമീപിച്ചിരുന്നുവെന്നും അദ്ദേഹത്തോട് പറഞ്ഞു. പട്നായിക്കിനെ ഈ പദ്ധതിയിൽ പങ്കെടുപ്പിക്കാൻ മുള്ളിക് സമ്മതിച്ചു. പദ്ധതി നടപ്പാക്കുന്നതിനായി അടുത്ത ദിവസം രാവിലെ രണ്ടുപേരും വ്യോമസേനാ വിമാനത്തിൽ അസമിലേക്ക് പോയി. പദ്ധതി ഇട്ടതുപോലെ അടുത്ത ദിവസം രാവിലെ ഇരുവരും അസമിൽ എത്തിയെങ്കിലും നവംബർ 21-ന് പുലർച്ചെ ചൈന വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിനാൽ പദ്ധതി നടപ്പായില്ല.